ഞാൻ ദുബായിൽ പോയ സമയത്ത് എന്നെ അവിടെ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ഡോക്ടറാണ്, അദ്ദേഹം എന്നെ ഫ്രെയിം കാണാൻ കൊണ്ടുപോയി. അപ്പോൾ ഫ്രെയിം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജനലിൻ്റെ വാതിലിൻ്റെ ഫ്രെയിം ഉണ്ടല്ലോ, അതുപോലൊരു ഫ്രെയിം ദുബായിലുള്ളവർക്കറിയാം. ഇതാ ഇങ്ങനെ ഒന്ന്, എന്നിട്ട് അതിൻ്റെ മേലെ അതിൻ്റെ മേലെ ദേ ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രെയിമായില്ലേ, ഇതിങ്ങനെ ഫ്രെയിമായല്ലോ, അത്രയേ ഉള്ളൂ. നോക്കുന്ന സമയത്ത് ഇത് ഇത്രയേ ഉള്ളൂ, അകലെ നോക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ, ഫ്രെയിം ഇത്രയേ ഉള്ളൂ. അപ്പം എന്നോട് പറഞ്ഞു, അപ്പം ആള് പറഞ്ഞു എന്നോട്, ഓ അത് കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. അപ്പം എനിക്ക് അത്ര ഇൻട്രസ്റ്റ് തോന്നിയില്ല. നമുക്ക് പാം ജുമൈറ കാണാം, അങ്ങോട്ട് പോയി. പക്ഷെ പിന്നീട് വേറൊരാൾ, ഈ ഡോക്ടർ മുമ്പ് റഹീം എന്നയാളുടെ പറഞ്ഞു നമുക്ക് പാം ജുമൈറ കാണാം, ഇതൊക്കെ പിന്നെ കാണാം. എന്താ കാണാനുള്ളത്? രണ്ട് കുറ്റികൾ കാട്ടിയിട്ടുണ്ട്, എന്നിട്ടിങ്ങനെ ക്രോസ് ആയിട്ടൊരു കുറ്റിയും വെച്ചിട്ടുണ്ട്. പക്ഷെ വീണ്ടും ഒരു ഡോക്ടർ പറയണ കാണേണ്ട കാഴ്ചയുണ്ടോ, എന്നാൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഫ്രെയിമിൻ്റെ മേലെ കയറി. എന്നിട്ട് എന്താ ഉണ്ടായേ? അതിൻ്റെ മേലെ ഒരു ഒരു ഏറ്റവും മേലെ ചില്ലുകൊണ്ടുള്ള ഒരു തറയുണ്ട്. അവിടെ നോക്കി കഴിഞ്ഞാൽ താഴെ കാറുകളൊക്കെ തീപ്പെട്ടിയുടെ എത്ര വലിപ്പമുള്ളൂ, അത്രയും ഉയരത്തിലാണ് നിൽക്കുന്നത്. ആ ചില്ലിൻ്റെ മുകളിൽ കൂടെ നടക്കാത്രേ. അപ്പോൾ ഞാനവിടെയുള്ള ഒരാൾ ചോദിച്ചു, I am hundred kilos, is it possible എന്ന് പറഞ്ഞു. രണ്ടായിരം കിലോൻ്റെ മേലെ കൂടെ പോകുന്ന പറഞ്ഞു. പിന്നെ വിശദീകരിച്ചു, കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ ഒരുവിധം ധൈര്യം വന്ന് ഞാനും രണ്ട് ചവിട്ടി ചവിട്ടി അപ്പുറത്തേക്ക് കടന്നു. കുട്ടികളൊക്കെ അവൻ്റെ മേലെ കളിക്കുന്നുണ്ട് കേട്ടോ. ഈ സാധനം ഇപ്പോൾ കേരളത്തിൽ വന്നിട്ടുണ്ട്, ചില്ലുപാലം കേരളത്തിലെത്തിയിട്ടുണ്ട്. എന്താ അവിടുത്തെ സ്ഥിതി എന്നറിയാമോ? നിങ്ങൾ ആരെങ്കിലും അതിൻ്റെ മേലെ കയറാൻ പോകുന്നുണ്ടെങ്കിൽ ഇത് കേട്ടിട്ട് പോയാൽ മതി. നമ്മുടെ വാഗമണ്ണ്, ഇടുക്കി ജില്ലയിൽ ഇടുക്കി ജില്ലയിലാണ് വാഗമണ്ണ്. അവിടെ എവിടെയോ ചില്ലുപാലം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ കോൺക്രീറ്റ് കൊണ്ടൊക്കെയല്ലേ പാലം ഉണ്ടാക്കുക, ചില്ലുകൊണ്ട് പാലം. അതിൻ്റെ അടിയിലേക്ക് നോക്കി കഴിഞ്ഞാൽ പത്ത് മുന്നൂറ് നാനൂറ് അടി താഴേക്ക് കാണാം. മേലെ ചില്ലിൻ്റെ മേലെ കൂടെ നടക്കണം. ഹൃദയം മിടിപ്പ് കൂടുന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. അതൊരു സെൻസേഷനാണ്, ലോകത്തിലെല്ലായിടത്തും ഉണ്ട്. ബുർജ് ഖലീഫയുടെ മുകളിലുണ്ട്. അതിൻ്റെ മേലെ കൂടെ നടക്കാൻ പറയുമ്പോൾ അല്ല സ്ത്രീകളും പറയും, ഏ വേണ്ട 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 എന്നെ കിട്ടൂല. ഭർത്താവ് പറയും, നീ നടക്ക്, ഞാൻ നടക്കണ കണ്ടില്ലേ, നിങ്ങൾ നടന്നോ, എനിക്ക് കുഴപ്പമില്ല. അപ്പം ഞാൻ വീണ് ചത്ത കുഴപ്പമില്ല അല്ലേ? ഏ വേണ്ട, ഞാൻ നോക്കൂ, അതേ ഞാൻ ബുർജ് ഖലീഫ കാണാൻ വന്നിട്ടുള്ളത്, ഞാൻ ഈ ചില്ലിൻ്റെ മുകളിൽ നടക്കാനില്ല. പേടിയാണ് ആൾക്കാർക്ക്. കാരണം ബുർജ് ഖലീഫ നിൽക്കുന്നത് ഒരു കിലോമീറ്റർ മേലെയാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഒരു ചില്ല് മാത്രം, അതിൻ്റെ മേലെ കൂടെ നടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ദേ എനിക്ക് പറ്റില്ല കേട്ടോ, പേടിയാണ്.
ഒരിക്കൽ അവിടെ ദുബായ് ഫ്രെയിമിൽ പോയിട്ട് അതിൻ്റെ മേലെയുണ്ടൊരു ചില്ല്, ചില്ലിൻ്റെ ഒരു പാലം പോലെ ഒരു ഒരു തറയാണ് ചില്ലിൻ്റെ. അത് നോക്കിക്കഴിഞ്ഞ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കാറുകൾ പോണ കാണാം, ഒരു ഒരു തീപ്പെട്ടി തീപ്പെട്ടിയുടെ വലിപ്പത്തിൽ. അതിൻ്റെ മേലെ കൂടെ നടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ സ്ത്രീ പറഞ്ഞ പോലെ പറഞ്ഞു, എന്തിനാ ഞാൻ ഞാൻ അതിൻ്റെ വഴി ഇപ്പുറത്ത് കൂടി ഇപ്പുറത്തേക്കും പോയി. അപ്പം എൻ്റെ കൂട്ടുകാരൻ ഡോക്ടറാണ് അങ്ങനെ അസ്കർ, അങ്ങനെ അതിൻ്റെ മേലെ കൂടെ നടക്കുന്നുണ്ട്. അപ്പം എങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് എത്ര കിലോ തൂക്കമുണ്ട്? എനിക്ക് എൺപത് കിലോ. ആ ഞാൻ നൂറ് കിലോ ആണേ. അപ്പം അങ്ങനെ എന്നെ വിളിച്ചുകൊണ്ടുപോയിട്ട് സ്ത്രീയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇതെന്താണ്? അപ്പോൾ പറഞ്ഞു ടൂ തൗസൻഡ് കിലോ അതിൻ്റെ മേലെ കൂടെ കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞത്. മി അത് മാക്സിമം അല്ല, മിനിമം അതിൻ്റെ മേലെയും കൊണ്ടുപോകാം. അത് അനവധി പാളികളായിട്ടാണ് ചില്ല് വെച്ചിട്ടുള്ളത്. ഓരോ ചില്ലിൻ്റെയും അടിയിൽ ഈ സ്ഫടികത്തിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമല്ലോ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള തരം വലയുണ്ട്, പശ. അതിൻ്റെ അടിയിൽ ചില്ല്, അതിൻ്റെ അടിയിൽ പശ, അതിൻ്റെ വല, അങ്ങനെ അതിൻ്റെ മേലെ കൂടെ ഒരു പത്ത് ആന നടന്നു പോയാലും അതിനൊരു കോട്ടവും പറ്റില്ല. എന്നിട്ടും ഞാൻ പറഞ്ഞു വേണ്ട, കുട്ടികളെ ഓടി കളിക്കുന്നുണ്ട്. അവസാനം വന്നേടം കൊണ്ട് ഇങ്ങനെ നെടുനീളം ഇങ്ങനെയാണ് കിടക്കുന്നത്. ഞാൻ പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്തു. രണ്ട് ഒരു ചവിട്ട് ചവിട്ടിയിട്ട് അറ്റ ചവിട്ടിൽ അപ്പുറത്തെത്തി പേടിച്ചിട്ട്. പക്ഷെ അതിന് യാതൊരു കുഴപ്പവുമില്ല. കാരണം അത് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ആരാണ്? ദുബായ് ഗവൺമെൻറ്റാണ് അത് ഉണ്ടാക്കിയിട്ടിട്ട്. മാത്രമല്ല അത് കാലാകാലങ്ങളിൽ മെയിൻ്റനൻസ് ഉണ്ട്. അവിടെ വന്നിരുന്ന് കുപ്പി പൊട്ടിച്ച് വീശാനൊന്നും പറ്റില്ല. എന്നിട്ട് അവിടെ വന്നിരുന്ന് ആ കുപ്പി അടിച്ചു പൊട്ടിക്കാൻ പറ്റില്ല. അങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ആ ചില്ലിന് കേടുപാട് സംഭവിക്കുക, അതവിടെ സംഭവിക്കാൻ പോണില്ല. പക്ഷേ കേരളത്തിലെ സ്ഥിതി അതല്ല. ഇതവിടെ കൊണ്ട് ഉറപ്പിച്ചു. ഇനി മെയിൻ്റനൻസോ അത് ദൈവം തമ്പുരാൻ തന്നെ നോക്കണം മെയിൻ്റനൻസ്. അവസാനം എല്ലാം കൂടി ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം കഴിയുമ്പോൾ എല്ലാം കൂടി തവിടുകൂടി ആകുമ്പോഴും ജാഗ്രത വേണമെന്ന് പറഞ്ഞ ആൾക്കാർ വരും. പക്ഷേ ജാഗ്രതയാണല്ലോ. ഇതിൻ്റെ മേലെ കയറുമ്പോൾ അതുമൊരു പൊട്ട്, ചില്ലുപാലത്തിൽ പൊട്ടിയിരിക്കുകയാണ്. ആ ഒറ്റ പ്രാവശ്യം പറഞ്ഞല്ലോ, പിന്നെ ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നിന്നൊന്ന് ചാടിയാത്ത സ്ഥിതി എന്തായിരിക്കും? ഏതായാലും പോകുന്നവര് ഒന്ന് മനസ്സിലാക്കുക, ദുബായിലെ ഫ്രെയിം അതിൻ്റെ മേലെയുള്ള ദുബായിലെ ബുർജ് ഖലീഫയുടെ മേലെയുള്ള ചില്ല് പാലമല്ല, അല്ല ചില്ലിൻ്റെ തറയല്ലാട്ടത്, ഇത് കേരളമാണ്. അങ്ങനെ ഒരു കാര്യത്തിന് കോൺട്രാക്ട് കൊടുക്കുമ്പോൾ കമ്മീഷൻ വേറെ, അതിനവിടെ വന്നിട്ട് അതിനെ അതിനവിടെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരുടെ കക്കു കൈക്കൂലി വേറെ, ആകെ മൊത്തം ടോട്ടലായിട്ട് കൈക്കൂലി എന്ത് ചില്ല അവിടെ വെച്ചിട്ടുള്ളതെന്ന് അറിയില്ല.
ആ ചില്ലാണെന്ന് കരുതിയിട്ട് ആ ചില്ലിൽ നടക്കുന്ന പോലെ ഈ ചില്ലിൽ നടന്നാൽ അവസാനം എന്താവും? അവൻ ചില്ല് പോലെയായി തീരും, പൊടിയായിട്ട് തീരും. അതാണ് സ്ഥിതി, അതാണ് സത്യം. കേരളത്തോടെ കേരളത്തെ അപമാനിക്കലല്ല, സത്യം പറഞ്ഞെന്ന് മാത്രം. ഇന്നലെ ചില്ലുപാലത്തിൽ ഒരുത്തൻ കയറിയ സമയത്ത്, ഒരാൾ കയറിയ സമയത്ത് അവിടെ ചെളി, മദ്യക്കുപ്പി, മദ്യം വീണ പാട്, കാർക്കിച്ച് തുപ്പിയ പാട്, വാഗമൺ ചില്ലുപാലം. രാത്രി അനധികൃതമായിട്ട് അതിന് മേലെ പലരും കയറിയിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ വിലപ്പെട്ടിട്ടാണ് ഈ സാധനം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ വാഗമൺ പോലീസിന് പരാതി നൽകിയിരിക്കുകയാണ്. അവരെന്ത് ചെയ്യാനാണ്? ഒരു നിയമമുണ്ടെങ്കിൽ ആ നിയമം കൃത്യമായിട്ട് നടപ്പാക്കാൻ കഴിയില്ലെങ്കിൽ ഇപ്പം എല്ലാം എങ്ങനെയാണ്? അവിടെ ഒരു പ്രശ്നം ഉണ്ടായാൽ പറയും വാഗമണ്ണിലുള്ള ചില്ലുപാലം അപകടമാണ്, ജാഗ്രത വേണം, ജാഗ്രത. കടല്, കള്ളക്കടൽ, ഇതുവരെ കേൾക്കാത്തൊരു സാധനമാണ് കള്ളക്കടൽ. കള്ളക്കടൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ജാഗ്രത വേണം. തൃശ്ശൂർ വെടിക്കെട്ട്, ജാഗ്രത വേണം. നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെന്റിഗ്രേഡ് ചൂട് പാലക്കാട്, ജാഗ്രത വേണം. പകർച്ചവ്യാധി, ജാഗ്രത വേണം. ഓക്കെ, ജാഗ്രത നമ്മുടെ പണി അവിടെ കഴിഞ്ഞു, ജാഗ്രത വേണം. കാട്ടിൽ ആനകൾ ഇറങ്ങി വരുന്നുണ്ട്, ജാഗ്രത വേണം. കടുക ഇറങ്ങി വന്നിട്ട് മനുഷ്യന്മാരെ പിടിക്കും, ജാഗ്രത വേണം. ഈ ജാഗ്രത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരിയായിട്ടുള്ള മലയാളം എന്താ അറിയോ? ഡിക്ഷണറി എടുത്ത് നോക്കി കാണാം. ജാഗ്രത എന്ന് പറഞ്ഞാൽ നമ്മുടെ നടുവിരലിങ്ങനെ ഉയർത്തുക, എന്നിട്ട് വായിലിടുക, അതാണ് ജാഗ്രത. അതന്നെ. ഇതൊക്കെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുക. ഉത്തരേന്ത്യയിൽ അറുപത് ശതമാനം വോട്ടിന് അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കമുള്ള ആൾക്കാർ തള്ളി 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 കയറ്റുക, വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യണം. പിന്തുണ ഇങ്ങനെയാണ് ഒരാൾ നടക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് നടക്കുന്നുണ്ട്. ഓ, ഇവിടെ ഒരു മുറിവ് പറ്റിയതാണ് കേട്ടോ, ഇങ്ങനെ പിടിച്ച് നടക്കുന്നുണ്ട്. മോഡി, ഞാൻ വോട്ട് ചെയ്തു, ഞാൻ വോട്ട് ചെയ്തു, നിങ്ങൾ വോട്ട് ചെയ്യണം, ഞാൻ വോട്ട് ചെയ്തു, നിങ്ങൾ വോട്ട് ചെയ്യണം, ഞാൻ വോട്ട് ചെയ്തു, നിങ്ങൾ വോട്ട് ചെയ്യണം. വോട്ടിൻ്റെ ശതമാനം കുറഞ്ഞു വരികയാണ്. കാരണം എന്താണ്? ഇതൊക്കെയാണ് കാരണങ്ങൾ. എന്തൊരു പ്രശ്നമുണ്ട്? വീട് തകർന്നു പോയി കഴിഞ്ഞാൽ, ഇടിമിന്നലേറ്റ് വീട് തകർന്നു പോയി കഴിഞ്ഞാൽ, കൊടുങ്കാറ്റത്ത് കൃഷി നശിച്ചു പോയി കഴിഞ്ഞാൽ ജാഗ്രത വേണം. ഇങ്ങനെ ഒഴിഞ്ഞു മാറുകയാണ് ഗവൺമെൻറ്. അവരവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വാർത്ഥ താല്പര്യ സങ്കല്പങ്ങൾ, അതിന് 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 സത്യസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് അതിനുവേണ്ടി മാത്രം പ്രയത്നിക്കരായിട്ട് പ്രയത്നിക്കുന്നവരായിട്ട് മാറിയവരൊക്കെ, അങ്ങനെയായി മാറിയവരൊക്കെ ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് ആരോ പണ്ട് രാമനോട് നമ്പൂരി പറഞ്ഞു, രാമ അപ്പം അത് ഈ പഴ ചക്കയുടെ കാലഘട്ടമല്ല, ഇയാൾക്ക് എന്തോ ഒരു തോന്നൽ തോന്നി, രാമ ഇവിടെ വരിക, എന്തേ നമുക്ക് കുറച്ച് ചക്ക തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം, പോയിട്ട് നോക്കുക. അപ്പോൾ നിരന്ന് പരന്ന് കിടക്കുക, ഈ ഗ്രാമം മുതൽ ആ ഗ്രാമം വരെ തിരുമേനിയുടെയാ, ആ മല മുതൽ ഈ മല വരെ തിരുമേനിയുടെയാ. രാമൻ പോയി, രാമൻ പോയിട്ട് അയാളുടെ വീട്ടിൽ കിടന്ന് കിടന്നുറങ്ങി. വൈകുന്നേരം ഇപ്പം രാമൻ തിരിച്ചു വന്നു. രാമാ എന്തായി, ചക്ക കിട്ടിയോ? ഏയ് അതെന്താ രാമ, ഞാൻ കയറാവുന്ന തെങ്ങുമ്മ മുഴുവൻ കയറി തമ്പുരാനെ, ഒരൊറ്റ തെങ്ങുമ്മയും ചക്കയില്ലാന്ന്. തെങ്ങുമ്മ ചക്കയുണ്ടാവും. അപ്പോൾ തമ്പുരാനത് കേട്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. ഓ എന്നാ പിന്നെ ആവാം എന്നും പറഞ്ഞു. തെങ്ങുമ്മ കയറിയ ചക്ക കിട്ടൂടോ ഒന്നും ചോദിച്ചില്ല. ആയതുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരാകുന്ന തെങ്ങുമ്മ കയറിയിട്ട് സത്യമാകുന്ന, സാമൂഹ്യ സേവനമാകുന്ന, പരിഗണനയാകുന്ന, സാന്ത്വനമാകുന്ന ചക്കയിടാൻ നോക്കണ്ട മക്കളെ, കിട്ടില്ല. അവർക്ക് അവരുടെ സ്വാർത്ഥ താല്പര്യ സങ്കല്പങ്ങൾ, അതിൻ്റെ മനോഹാരിത, അത് നുണരാൻ വേണ്ടി അവർ ലോകം മുഴുവൻ ചുറ്റി നടക്കും. നമ്മളിവിടെ ചോദ്യങ്ങൾ, നിങ്ങൾ ആരുടെ പൈസ എടുത്താൽ നടന്നേ? പോടാ പുല്ലേ. നിങ്ങൾ സർക്കാരിൻ്റെ പൈസ മുടിക്കുകയാണോ? പോടാ പുല്ലേ. നിങ്ങൾ ചെയ്ത നിയമത്തിനെതിരാണ്? പോടാ പുല്ലേ. നിങ്ങൾ ഗവർണറോട് പറഞ്ഞോ? പോടാ പുല്ലേ. ഇവരെന്ത് ചെയ്യും? ആരെന്ത് ചെയ്യും? ഇനി അടുത്ത കൂട്ടം ആൾക്കാർ, ഇപ്പുറത്തെ ആൾക്കാർ കയറിക്കഴിഞ്ഞാലും അവരിതൊക്കെ തന്നെ ചെയ്യാൻ പോണത്. ഏതായാലും ആ മറ്റേ ദുബായിലുള്ള ചില്ലുപാലത്തുമ്മ നടക്കണ പോലെ ഇവിടുത്തെ ചില്ലുപാലത്തുമ്മ നടന്നോ നടന്നോ നടന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടോ മൂന്നോ നാലോ ആൾക്കാർ നടന്നു, ഉദ്ഘാടനം പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും അതിൻ്റെ ഒരു ഭാഗം ചില്ല് പൊട്ടിയിട്ടുണ്ട്. ഇപ്പൊ പറയുന്നത് ശുചിമുറിയിലെ വാതിലും പൈപ്പുകളും സമീപത്ത് സമീപത്തെ വ്യാപാര സ്ഥാപനത്തിന് മുമ്പിൽ വെച്ചിരുന്ന കുടിവെള്ള കുപ്പികളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ആക്കുളത്താണ് ഈ സ്ഥലം, ആക്കുളത്താണ്. അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ചില്ല് പൊട്ടിയിട്ടുണ്ട്.
നിസ്സാരം എന്നാണ് പറയുന്നത്. കാരണം കോടിക്കണക്കിന് രൂപയും കൊണ്ട് വെച്ച് ചെയ്തിട്ടുള്ളതാണ് ഈ കാര്യങ്ങൾ. ഇപ്പം എന്തെങ്കിലും പ്രശ്നമായി അന്വേഷണം അറ്റം വരെ നീണ്ടു നീണ്ടു പോകും. അതിൽ തൊട്ടോര് മുഴുവൻ അകത്തായി മാറും. എന്തൊക്കെയും കുംഭകോണം അതിൻ്റെ പേരിൽ നടന്നിട്ടുള്ളതെന്ന് അറിയില്ല. ആയതുകൊണ്ട് തന്നെ ഈ ചില്ല് പൊട്ടിയ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്ത് ആക്കുളത്താണ്, വെറുതെ പറയുന്നതല്ല. ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ആ ബ്രിഡ്ജിൻ്റെ മുകളിലേക്കൂടെയാണ് അനധികൃതമായിട്ടുള്ള ആൾക്കാർ കയറി ഇറങ്ങിയതും അവിടെ മദ്യപാന സേവ നടത്തിയതും അവിടെ ചില്ലടിച്ച് പൊട്ടിച്ചതും ഒക്കെ അവരാ. അതിൻ്റെ മേലെ കൂടെയാണ് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെയും മക്കളെയും അമ്മയെയും അച്ഛനെയും ആ ഹാ ഹാ ഓഹോ എന്നും പറഞ്ഞ് ഉല്ലാസയാത്രയെ കൊണ്ടുപോകുന്ന സമയത്ത്, അതിൻ്റെ മേലെ പോകുന്ന സമയത്ത് ആ ചില്ലെങ്ങാനും, ബാക്കി ഞാൻ പറയണില്ല, ഈ ആ ഹാ ഹാ ഓഹോ ഹോ എന്നുണ്ടോ അയ്യോ എന്ന് പറഞ്ഞ് ശബ്ദാവസാനം കേൾക്കാം. പിന്നെ പോകുന്ന ഒറ്റയടിക്ക് അഞ്ഞൂറടി താഴ്ത്തിയായിരിക്കും അയ്യോ ഊ, ഊ, ഊ. പിന്നെ ഒരു നേരിയ ശബ്ദം കേൾക്കുള്ളൂ. പിന്നെ ഇറങ്ങി വരണം. അവിടെ ഇറങ്ങി വന്നാൽ എന്താ, ചില്ല് പോലെ ചില്ല് പോലെ ചിന്നിച്ചെതറും. ഇതൊന്നും കേരളത്തിന് പറ്റിയ കേസുകളല്ല. ഇതൊക്കെ സൂത്രപ്പടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതിനാണ് സാധ്യത. അതുകൊണ്ട് ഏതായാലും ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ചില്ല് പൊട്ടിയ കേസിൽ ഇപ്പം അന്വേഷണം ഇങ്ങനെ നീണ്ട് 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 അന്വേഷണം നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ടൂറിസം വകുപ്പ് വരെ അന്വേഷണം എത്തിയിട്ടുണ്ട്, അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരിലേക്ക് അന്വേഷണം എത്തിയിട്ടുണ്ട്. ശരി, ആ ചില്ലിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചു നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും കുട്ടികളും നിങ്ങളുടെ ആ നിങ്ങളുടെ കൂട്ടത്തിൽ പോകുന്ന ആൾക്കാർ മുഴുവൻ പണ്ടാരടങ്ങി അവിടെ വീണ് ചിന്നിച്ചെതറി പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? കുറച്ചു കാലം കിടന്ന് കിടന്ന് നടക്കേണ്ട വരും, കോടതിയിൽ കിടന്ന് നടക്കേണ്ട വരും. അല്ലാണ്ട് ഇപ്പം എന്ത് സംഭവിക്കാനാണ്? അല്ലാണ്ട് ഇപ്പം എന്താ അവിടെ സംഭവിച്ച് കാണുന്നത്? എവിടെയാ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ച് കാണുന്നുണ്ടോ? ഇപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. അവനവൻ അവനവൻ സൂക്ഷിക്കുക എന്ന് പറയുന്നത് ജാഗ്രത വേണം, ജാഗ്രത വേണം. അവനവൻ അവനവൻ സൂക്ഷിക്കുക അത്ര മാത്രം. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഞങ്ങളുടെ അടുത്തേക്ക് വരണ്ട. അതിൻ്റെ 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 മൊത്തത്തിലുള്ളൊരു വാക്കാണ് ജാഗ്രത വേണം. ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനൊന്നുമില്ല. അതിവൃഷ്ടി ഉണ്ടായാലും അനാവൃഷ്ടി ഉണ്ടായാലും പ്രളയം ഉണ്ടായി കഴിഞ്ഞാലും തീ പോലെ ചൂട് കയറി കഴിഞ്ഞാലും ചൂട്ടത്ത് കുഴഞ്ഞു വീണാലും പുലി ആക്രമിക്കാൻ വന്നാലും കടുക ആക്രമിക്കാൻ വന്നാലും ആന കയറി ചവിട്ടി കൂട്ടിയാലും ജാഗ്രത വേണം. ഏതായാലും അവിടെ പാർക്കിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്ന ആളുകളെ മുഴുവൻ പിടിച്ചിട്ടുണ്ട്, പാവങ്ങൾ. ആ പൊട്ടിയ ചില്ല് മാറ്റിയിട്ട പാലത്തിൽ സുരക്ഷാ പരിശോധന അടുത്ത ദിവസങ്ങളിൽ നടക്കും. ഞാൻ പറഞ്ഞ ദുബായിലെ ചില്ല്, ദുബായ് ഫ്രെയിമിനകത്തെ ചില്ലിനെ കുറിച്ച് അവർ പറഞ്ഞത് രണ്ടായിരം കിലോ അതിൽ കയറ്റി കൊണ്ടുപോയാലും ഒന്നും സംഭവിക്കില്ല എന്ന്. മിനിമം രണ്ടായിരം കിലോ, മാക്സിമം ചിലപ്പോൾ പതിനായിരം കിലോ ആയിരിക്കും. അവിടെ മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്, മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്. അതിൻ്റെ സുരക്ഷാ പരിശോധന മൂന്ന് മൂന്ന് മാസം കൂടുമ്പോൾ അവിടെ നടക്കുന്നുണ്ട് അത്രേ. ഞാൻ ചോദിച്ചു അവരോട്, മൂന്ന് മാസം കൂടുമ്പോൾ അതിൻ്റെ ഒരു അറബിയാണ് അതിൻ്റെ ആൾ, അയാൾ ഇംഗ്ലീഷ് അത്ര നന്നായിട്ട് പറയില്ല. അപ്പോൾ റഹീം എന്ന എൻ്റെ സുഹൃത്താണ് ചോദിച്ചത്. രണ്ട് രണ്ട് പ്രാവശ്യം ഞാൻ പോയി കണ്ടു. രണ്ട് പ്രാവശ്യം ഇതിൻ്റെ മേലെ കൂടെ ഞാൻ നടന്നില്ല കേട്ടോ. കാരണം നടക്കാൻ കഴിയായല്ല, വയസ്സായില്ലേ, വല്ല ഹാർട്ട് അറ്റാക്ക് വെറുതെ വരുത്തിയേക്കണം വെച്ചിട്ട് ഞാൻ എൻ്റെ മേലെ നടക്കാൻ പോയില്ല. എന്തായാലും ആ പൊട്ടിയ ഭാഗത്തെ ചില്ല് പാളി വേറൊരു ചില്ല് വെച്ചിട്ട് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. നടന്നോ നടന്നോ, അവസാന നടത്തം നടന്നോ. ഏതായാലും ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ പറഞ്ഞ പരിപാടിയിൽ പങ്കുണ്ട് എന്നാണ് ഇപ്പോ സംശയം. ഗേജ് കൂടിയ ചില്ലാണ്, അത് തനിയെ പൊട്ടാൻ ഇടയില്ലെന്ന് മാത്രമല്ല, ഈ സമീപ ദിവസങ്ങളിൽ വൈപ്പോസ് ജീവനക്കാരെന്താ സാധനം എന്ന് എനിക്കറിയില്ല, ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ചിലരും തമ്മിലുണ്ടായ തർക്കം ആലോചിച്ച് നോക്കണം. ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അതിൻ്റെ മേലെ കയറിയിട്ട് ഫുട്ബോൾ മാച്ച് ആരംഭിച്ചു. അതിൻ്റെ മേലെ കയറി അടിയും തല്ലും കള്ളുകുടിയും പാർട്ടിയും. അവർ തമ്മിലുള്ള തർക്കത്തിൻ്റെ തുടർച്ച എന്ന നിലയിലാണ് ചില്ല് പൊട്ടിയ സംഭവത്തെ അധികൃതർ കാണുന്നത്. എന്നാ നിനക്കൊരു വേല വെക്കണ്ട പറഞ്ഞിട്ട് ആരും ഇനി തകർത്താണോന്നും അറിയില്ല. ഫോറൻസിക് സംഘമൊക്കെയും തെളിവ് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഏതായാലും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു റിപ്പോർട്ട് വരും. Now it is okay, perfect, okay okay okay, perfect, okay. പോരെ എളിയ, നടന്നോ നടന്നോ, എല്ലാവരും നടന്നോ. നമസ്കാരം.